നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വാർത്ത ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കേരളത്തിൻ്റെ വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടൽ, ആ ഉരുൾപൊട്ടലിലൂടെ നഷ്ടപ്പെട്ട അനേകം മനുഷ്യരുടെ സമ്പാദ്യങ്ങൾ, അവരുടെ ജീവൻ ഇനിയും കണ്ടെത്താൻ കഴിയാതെ പോയിട്ടുള്ള മനുഷ്യർ, ഇതെല്ലാം കേരളത്തിൻ്റെ മനസാക്ഷിയെ ഒന്നാകെ കണ്ണീരണിയിക്കുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള അവസ്ഥ. നമുക്കറിയാം, മണ്ണും മനുഷ്യനും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചാലകശക്തിയാണ്. പക്ഷേ പ്രകൃതിയുടെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനങ്ങളെയും അതിൻ്റെ സ്വാഭാവിക നീതിയെയും ഉറപ്പാക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ പ്രകൃതിയിൽ വരുത്തുന്ന മാറ്റങ്ങളും ആ മാറ്റം മറിച്ചിലുകളുമെല്ലാം മനുഷ്യൻ്റെ ജീവിതത്തെയും മാറ്റിമറിക്കുന്നത് തുടർക്കഥയായി മാറുന്നു എന്നതാണ് ഈ വയനാടിലുണ്ടായ മേപ്പാടിയിലുണ്ടായ ദുരന്തം നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ആദ്യം കണ്ടത് തിരുവനന്തപുരം ജില്ലയിൽ അമ്പൂരിയിൽ സംഭവിച്ച ഒരു കുടുംബത്തിലെ ഒരു ഡസനോളം ആളുകൾ നഷ്ടപ്പെട്ട ഒരു ഉരുൾപൊട്ടൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിലുള്ളത് പെട്ടിമുടി ദുരന്തം. ലയങ്ങളെല്ലാം ഒലിച്ചുപോയി മണ്ണിനടിയിലായിപ്പോയി അവിടുത്തെ മനുഷ്യരുടെ ജീവിതം ഹോമിക്കപ്പെട്ട ഒരവസ്ഥ. പിന്നെ നമ്മുടെ മുമ്പിലുള്ളത് കവളപ്പാറയിലെ ദുരന്തം. അങ്ങനെ ഓരോ കൊല്ലം കഴിയും തോറും ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണ് കേരളം പോലെ വളരെ ദുർബലാവസ്ഥയിലുള്ള പശ്ചിമഘട്ടത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ നേരിടേണ്ടി വരുന്നത്. ആ ദുരന്തങ്ങൾക്കെല്ലാം ദൃക്സാക്ഷിയായി മനസാക്ഷി മരവിക്കുന്നത് മൊത്തം കേരളവും അതിൻ്റെ ഭാഗമായി മാറുന്നു, സങ്കടക്കടലിലേക്ക് മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം പശ്ചിമഘട്ടത്തിലെ മലനിരകളെല്ലാം വളരെ ദുർബലാവസ്ഥയിലുള്ള പാരിസ്ഥിതിക ലോല പ്രദേശമാണ് എന്നുള്ളത് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും പാലിക്കാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ അവിടുത്തെ പരിസ്ഥിതിക്ക് വിഘാതമായിട്ടുള്ള പ്രവർത്തനങ്ങളും പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന ആ പരിസ്ഥിതി സന്തുലനമില്ലാതാക്കുന്ന പ്രവർത്തനങ്ങളും നടത്തുന്നതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണം എന്നുള്ള കാര്യം നമുക്ക് അടിവരയിട്ട് പറയേണ്ടി വരും. പക്ഷേ ഇപ്പോൾ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഇത് പറഞ്ഞതെങ്കിൽ പോലും മനുഷ്യന് പ്രകൃതിയുമായി താതാത്മ്യം പാലിക്കാൻ പ്രാപിക്കാൻ കഴിയുന്ന മേഖലകളുണ്ട്. ആ മേഖലകൾ മാത്രമേ താമസയോഗ്യമായിട്ടും അത് വാസയോഗ്യമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ കഴിയൂ എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും പരമമായ യാഥാർത്ഥ്യം. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട മനുഷ്യരുടെ കണക്കുകൾ പറയുന്ന അതേ ഒരു സാഹചര്യത്തിൽ തന്നെ ആയിരക്കണക്കിന് മൃഗങ്ങൾ, പക്ഷികൾ, സസ്യജാലങ്ങൾ, വൻമരങ്ങളടക്കം കടപുഴകിയുണ്ടായ ആ ഒരു ദുരന്തത്തിൽപ്പെട്ട് ജീവൻ നഷ്ടമായത് ഈ പറഞ്ഞ പക്ഷികൾ, മൃഗങ്ങളടക്കമുള്ള ജന്തുജാലങ്ങൾക്ക് കൂടിയാണ് മനുഷ്യനോടൊപ്പം ഉണ്ടായിട്ടുള്ള നാശനഷ്ടം. ഏതാണ്ട് വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് 86 മരണം വരെ റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് പുറത്തു വരുന്ന വാർത്തകൾ. പട്ടാളം ഇനിയും ആ ദുരന്തമുഖത്തിലേക്ക് പല സ്ഥലങ്ങളിലും എത്തിച്ചേരാൻ കഴിയാത്ത രീതിയിൽ അവിടെ ദുരന്തത്തിൻ്റെ ആ ഒരു ഭീകരത വ്യക്തമാക്കുന്ന രീതിയിലാണ് അവിടെ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും താമസിക്കും തോറും മനുഷ്യജീവനുകൾ നമുക്ക് ജീവനോടെ സംരക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യം കുറച്ചുകൂടി ദുർബലപ്പെടുന്നൊരവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കോഴിക്കോടിൻ്റെ മകൻ അർജുൻ അദ്ദേഹത്തിൻ്റെ ഷിരൂരിലെ ഗംഗാവാലി പുഴയിലുണ്ടായ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലായിരുന്നു. എന്നിട്ടും ഇതുവരെയും അതിന് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം കേരളത്തിൻ്റെ മനസാക്ഷിയുടെ മുന്നിൽ വളരെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് തൊട്ടടുത്ത ഒരു ദുരന്തം. തുടരെ തുടരുണ്ടായ ആ ഒരു ഉരുൾപൊട്ടലുകളിലൂടെ നഷ്ടമായത് ഏതാണ്ട് 15 കിലോമീറ്ററോളം ദൂരത്തിലുള്ള ഒരു വിശദമായ ഭൂപ്രദേശമായിരുന്നു എന്നുള്ളത് വാർത്തകൾ പുറത്തു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുമാത്രം ഭയാനകമായിട്ടുള്ളൊരു ദുരന്തമാണ് വയനാടിലെ മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പ്രദേശം അപ്പാടെ മണ്ണൊലിപ്പിലൂടെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ, പാലങ്ങൾ തകർന്നു പോകുന്നു, ഒലിച്ചു പോകുന്നു. അവിടുത്തെ മണ്ണിന് മുകളിൽ കെട്ടിൽ പൊക്കിയ ഉയർത്തിക്കെട്ടിയ കെട്ടിടങ്ങൾ, ഒപ്പം പാവങ്ങൾ താമസിച്ചിരുന്ന ലയങ്ങളടക്കം, ആ ലയങ്ങളിലുണ്ടായിരുന്ന അപ്പാടെ മനുഷ്യരെല്ലാം ലയങ്ങളോടൊപ്പം തന്നെ ഒഴുകിപ്പോകുന്നൊരവസ്ഥ. അപ്പോൾ വളരെയധികം ഭീകരമായിട്ടുള്ള ഒരു പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതോടൊപ്പം ഈ സഹായം ആളുകൾക്ക് കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികളും ഒപ്പം തന്നെ വീടും വസ്തുവകകളും നഷ്ടപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സമീപസ്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. ഒപ്പം തന്നെ ഇവിടെ ഈ ദുരന്തത്തിലകപ്പെട്ടു പോയ ആളുകളെ അവരെ കണ്ടെത്തി രക്ഷപ്പെടുത്തുന്നതിനും പരമാവധി ആളുകളെ സുരക്ഷിതമായി കണ്ടുപിടിക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി പട്ടാളവും NDRFും ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും എല്ലാം അണിനിരന്നിട്ടുണ്ട്. ഈ കേരളം ഒന്നാകെ ഈ ദുരന്തത്തിൽ അനുശോചിക്കുകയാണ്. കേരളം ഒന്നാകെ വിതുമ്പുകയാണ് ഈ ദുരന്തത്തിൽ. ഈ ദുരന്തത്തിന്റെ ഭാഗമായി അതിൽ അകപ്പെട്ടു പോയ മനുഷ്യ ജീവജാലങ്ങൾക്ക് എല്ലാം അവരെയെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള സമ്പൂർണ്ണ പ്രവർത്തനങ്ങളുമായി സർക്കാരും ഒപ്പം തന്നെ ഈ സുരക്ഷാ സേനയും ഒപ്പം സന്നദ്ധ ഭടന്മാരുമെല്ലാം വയനാടിലേക്ക് ഒഴുകിയെത്തുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എങ്കിലും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം പ്രകൃതിയുമായി താതാത്മ്യം പാലിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും മാത്രമേ അവർ നമ്മളെ പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് നിലനിൽക്കൂ. അല്ലാത്തതെല്ലാം പ്രകൃതി തന്നെ തുടച്ചു മാറ്റപ്പെടും എന്നുള്ളതാണ് അവിടെ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ. കാരണം മേപ്പാടിയിൽ നിന്നും ഒഴുകിപ്പോയ മൃതശരീരങ്ങൾ കിലോമീറ്ററുകൾക്കപ്പുറം നിലമ്പൂർ വനത്തിൽ അല്ലെങ്കിൽ നിലമ്പൂരിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം അത്രയ്ക്ക് വളരെ ഭയാനകമായിട്ടാണ് പ്രകൃതി താണ്ഡവമാടിയിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നലകളിൽ നമ്മൾ കേട്ടതാണ് ബാണാസുര സാഗർ അടക്കമുള്ള ആ ഡാമുകൾ തുറക്കുന്നൊരവസ്ഥയിലേക്ക് അവിടുത്തെ തുടർച്ചയായിട്ടുള്ള മഴപ്പെയ്ത്ത് വരുത്തി വെച്ചിട്ടുള്ള വളരെ വിഘാതമായിട്ടുള്ളൊരവസ്ഥ. അതിനെല്ലാം അപ്പുറത്തേക്കായിരുന്നു മഴയും അതുമായി ബന്ധപ്പെട്ടുണ്ടായ ദുരന്തവും എന്നുള്ളതാണ് മേപ്പാടിയും പരിസര പ്രദേശങ്ങളും നമുക്ക് കാണിച്ചു തരുന്നത്. അത് ഇതിൻ്റെ വ്യാപ്തി ഇതിനേക്കാൾ വളരെയധികം, ഇതൊരു ദുരന്ത സൂചനയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ വളരെ വ്യാപ്തിയിൽ ബാധിക്കാനിടയുള്ള പല മേഖലകളും കേരളത്തിൽ അവശേഷിക്കുന്നുണ്ട്. അത്തരം മേഖലകളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തി അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഭരണകൂടങ്ങൾ തയ്യാറെടുക്കണം. ഒപ്പം തന്നെ അവിടങ്ങളിൽ അധിവസിക്കുന്ന ജനങ്ങളും വളരെയധികം ജാഗ്രതയോടെ വേണം ഈ മഴക്കാലത്ത് ഈ ദുരന്തങ്ങളെ നേരിടുന്നതിന് വേണ്ടിയുള്ള മുൻകരുതലുമായി വേണം അവർ കഴിയാൻ. കാരണം ഈ അപകടങ്ങളെല്ലാം വരുന്നത് അർദ്ധരാത്രിയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറക്കത്തിൻ്റെ സുഷുപ്തിയിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തിലുമാണെന്നാണ് ഇന്നലെ വരെയുള്ള ചരിത്രവും ഇന്ന് വരെയുള്ള ചരിത്രവും ഇന്നലെയുടെ ചരിത്രവും എല്ലാം തെളിയിച്ചിട്ടുള്ളത്. ഈ വയനാട്ടിലെ മേപ്പാടിയിലും പരിസര പ്രദേശത്തും ഉണ്ടായിട്ടുള്ള ആ ദുരന്തവും രാത്രി 1 മണിക്ക് മുമ്പാണ്, 12:30-ക്കും 1 മണിക്കും ഇടയ്ക്കുള്ള സമയത്താണ്. തുടർന്ന് ഉണ്ടായ ഉരുൾപൊട്ടലും 3:30 മണിക്കാണ്. അതായത് ഇരുട്ടിൻ്റെ മറവിലാണ് ദുരന്തങ്ങളെല്ലാം നമ്മളെ തേടിയെത്തുന്നത് എന്നതാണ് പരമമായ യാഥാർത്ഥ്യം. അമ്പൂരിയിലുണ്ടായതും അങ്ങനെയാണ്, കവളപ്പാറയിലുണ്ടായതും അങ്ങനെയാണ്, പെട്ടിമുടിയിലുണ്ടായതും അങ്ങനെയാണ്. ഈ ദുരന്തങ്ങളെല്ലാം രാത്രിയുടെ പൂർണ്ണമായിട്ടുള്ള മഴപ്പെയ്ത്തിന്റെ ഭാഗമായിട്ടാണ്, തുടർച്ചയായി പെയ്യുന്ന മഴപ്പെയ്ത്തിലൂടെയാണ് ഇത്തരം ദുരന്തങ്ങളെല്ലാം കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിങ്ങൾ താഴ്വാരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, കുന്നിൻ മുകളിൽ താമസിക്കുന്ന ആളുകൾ, കുന്നിൻ ചെരുവിൽ താമസിക്കുന്ന ആളുകൾ, നിങ്ങൾ വളരെയധികം ഈ മഴക്കാലത്ത് ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമാണ്. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ആ ജീവനെല്ലാം ഈ നാടിൻ്റെ സമ്പത്താണ്. ഓരോ ജീവജാലങ്ങളും വിലപ്പെട്ടതാണ്. അതും ഈ മണ്ണിൻ്റെ ഭാഗമാണ്. അവർക്കും ജീവിതമുണ്ട്, അവയ്ക്കും എല്ലാം ജീവനുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കന്നുകാലികളും നമ്മുടെ മൃഗങ്ങളും നമ്മുടെ പക്ഷികളും ഒപ്പം നമ്മളും എല്ലാം സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ ആയിരിക്കണം നമ്മൾ താമസ സ്ഥലം തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഒരു കാര്യം കൂടി ഇത് നമുക്ക് മുന്നറിയിപ്പായി തരുന്നു. ആവർത്തിച്ച് വരുന്ന ഇടവേളകളില്ലാതെ ആവർത്തിച്ച് വരുന്ന ദുരന്തങ്ങൾ, ഉരുൾപൊട്ടലുകൾ കേരളത്തിൽ ഇപ്പോൾ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുന്നു. കേരളം പോലെ ഒരു തീരെ ചെറിയ ഭൂപ്രദേശത്ത് അടിക്കടി ഉണ്ടാകുന്ന ഈ ദുരന്തങ്ങൾ വരുത്തുന്ന വ്യാപ്തി, അത് ഇവിടുത്തെ ഡാമുകളുടെ സുരക്ഷയും പരിപാലനവും അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പുനർവിചിന്തനത്തിന് ഗവൺമെന്റുകൾക്ക് സഹായകരമായി തീരും. അവരുടെ മുന്നിൽ അതൊരു ചോദ്യചിഹ്നമായി മാറും എന്നതുകൂടി നമ്മൾ ഇത്തരുണത്തിൽ പറയാതെ പോകുന്നില്ല. എന്തായാലും ഈ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനി രക്ഷപ്പെടുത്തേണ്ട ആളുകൾക്ക് വേണ്ടി എല്ലാ സഹായഹസ്തവും ഈ കേരള മനസാക്ഷിയുടെ ഭാഗത്തു നിന്നും കേരള സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.